ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് എല്ലാവരും എന്തു പറയുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവരുണ്ട്. പല വേദികളിലും സ്വാഗതം പറയുമ്പോഴും ആമുഖം പറയുമ്പോഴുമൊക്കെ തങ്ങളെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കുന്നവരുണ്ട്. ചിലർക്കത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിലും മറ്റു ചിലർക്ക് വലിയ സന്തോഷമാണ്. ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് ചിലതൊക്കെ നേടാനോ അല്ലെങ്കിൽ പുകഴ്ത്താനോ സന്തോഷിപ്പിക്കാനോ ആനന്ദിപ്പിക്കാനോ ആണ് എന്നൊക്കെ പറയാം. എന്നാൽ മരണശേഷം നമ്മളെക്കുറിച്ച് എന്തു പറയാൻ ബാക്കിയുണ്ടാവുമെന്ന് ജീവിച്ചിരിക്കുമ്പോഴേ ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സാധാരണ പറയാറുണ്ട്, നൽകുന്നതൊക്കെയും നൽകിയവർ മറന്നേ പോകണം, മൗനം പാലിക്കണം. സ്വീകരിക്കുന്നവരാകട്ടെ ആ സ്വീകരിക്കുന്നതൊക്കെയും എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും വേണം. എന്നിട്ട് വളരെ കൃത്യമായി ചില മൗനത്തെ ഭഞ്ജിച്ചുകൊണ്ട് ചിലപ്പോൾ ചിലതൊക്കെ ഉറക്കെ പറയണം. പ്രത്യേകിച്ച് ആരുമറിയാതെ നിശബ്ദമായി അങ്ങനെ നടന്നു പോകുന്ന ചില മനുഷ്യരുടെ കാര്യത്തിൽ. അതെ, കുട്ടി അഹമ്മദ് കുട്ടി സാറിൻ്റെ വിയോഗത്തെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പിന്നീട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കോയാമോൻ താനൂർ എന്ന് പറയുന്ന ഒരാളെഴുതിയ കുറിപ്പും വായിക്കാനിടയായി. എവിടെയൊക്കെയോ അടയാളപ്പെടുത്തപ്പെടാതെ പോയ, ഒരുപക്ഷെ അർഹിക്കുന്നിടത്തോളം ശ്രവിക്കാതെ പോയ, ശ്രദ്ധിക്കാതെ പോയ ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി സാറ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഓർക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടിയല്ല, അത് ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹം അത് ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ വേണമെന്ന് വിചാരിച്ചിട്ടുമില്ല. പക്ഷേ നന്മയ്ക്ക് വേണ്ടി, ചില ശരികൾക്ക് വേണ്ടി, അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മരണം വിയോഗം നഷ്ടമാണ്, ദുഃഖമാണ്. ആമുഖമായി പറയട്ടെ, ഇന്ന് രാവിലെ മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നത് 30 വയസ്സായ ഒരു പ്രിയപ്പെട്ട അച്ഛൻ്റെ മരണമാണ്. ഫാദർ മാത്യു കുടിലിൽ എന്ന് പറയുന്ന പിതാവ്, അദ്ദേഹം ദേശീയ പതാക അഴിക്കുന്നതിനിടയിൽ ഈ പറയുന്ന ഇരുമ്പിൻ്റെ കമ്പി അശ്രദ്ധമായി വൈദ്യുതി ലൈനിൽ മുട്ടി അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന് ദൈവം നല്ല പരലോകം നൽകട്ടെ എന്നും ഒപ്പം നഷ്ടപ്പെട്ടു പോയവർക്ക് ആ വേദന സഹിക്കാനുള്ള കരുത്തുണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് പറയാനുള്ളത് കുട്ടി അഹമ്മദ് കുട്ടി സാറെന്ന ആ രാഷ്ട്രീയ പൊതുപ്രവർത്തകനെക്കുറിച്ചാണ്. ഒരുപാട് മനുഷ്യർക്ക് ഒത്തിരി പറയാനുണ്ടായിരുന്നു. പക്ഷേ ആരും അങ്ങനെ അത്രമേൽ ഉറക്കെ പറഞ്ഞില്ല. എല്ലാവരും പലപ്പോഴും നന്മകൾ പറയുന്നത് അടക്കത്തിലാണ്. എന്നാൽ വിരുദ്ധാഭിപ്രായങ്ങളും വിഭിന്നാഭിപ്രായങ്ങളും വിദ്വേഷങ്ങളുമൊക്കെ ഉറക്കെ പറയും. അത് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ വ്യാജ പേരുകളിൽ പറയും. എന്നാൽ നന്മകളും അത്തരം കാര്യങ്ങളും പലപ്പോഴും മൗനമാണ് എല്ലാവരും വിചാരിക്കുക. കുട്ടി അഹമ്മദ് കുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ മരണത്തിന് ശേഷം എഴുതിയ കുറിപ്പുകളോ എവിടെയെങ്കിലുമൊക്കെ നടന്ന അനുസ്മരണ പ്രഭാഷണങ്ങളോ ഒക്കെ ഒരു തരിയോളം പോലും ആകില്ല. കാരണം അതിനേക്കാൾ വലിയ നന്മയുടെയും ചിന്തയുടെയും എഴുത്തിൻ്റെയും മൂല്യങ്ങളുടെയും ഒക്കെ ഒരു വലിയ മലയായിരുന്നു കുട്ടി അഹമ്മദ് സാറ്. പൊതുപ്രവർത്തന രംഗത്ത് അഴിമതിയുടെ കറപുരളാതെ യാത്രയായി എന്ന് അക്ഷരത്തെറ്റില്ലാതെ ഹൃദയസാക്ഷ്യം കൊണ്ട് പറയാൻ കഴിയുന്ന പൊതുപ്രവർത്തകൻ. എനിക്കറിയാം, അദ്ദേഹം ഒരിക്കൽ മന്ത്രിയായിരിക്കെ അത്ര വലിയ അഴിമതിയെന്നൊന്നും പറയാനാവില്ല, പാർട്ടിക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിന് ഒരു കുറുക്ക് വഴി എന്നോണം നിർദ്ദേശിക്കപ്പെട്ട ഒരു പദ്ധതി തൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരെ ഈ ഫയലിൽ എന്നെക്കൊണ്ട് ഒപ്പിടിയിക്കരുതെന്നും ഇതിനാവശ്യമുള്ള ഫണ്ട് വേണമെങ്കിൽ ഞാനൊരു ബക്കറ്റുമായി തെരുവിലിറങ്ങി നിന്ന് സാധാരണ പ്രവർത്തകരിൽ നിന്ന് ഇതിനേക്കാൾ കൂടുതൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പിരിവെടുത്ത് തരാമെന്നും പറഞ്ഞ നേതാവാണ് കുട്ടി അഹമ്മദ് കുട്ടി സാർ. എന്ന് മാത്രമല്ല, പലപ്പോഴും മനസ്സിലാഗ്രഹിച്ചിട്ടുള്ള ഒരു പദ്ധതി മനോഹരമായി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ കൂടിയായിരുന്നു. ഈ സംസ്ഥാനത്തെ ആശുപത്രികളെ മുഴുവൻ അദ്ദേഹം പല ജില്ലകളിലായി വിളിച്ചുകൂട്ടി. എന്നിട്ട് ഓരോ ആശുപത്രികളോടും നിങ്ങൾക്ക് സൗജന്യമായി ചികിത്സിക്കാൻ കഴിയുന്ന ഒരു രോഗികളുടെ എണ്ണം ഒന്ന് നിശ്ചയിക്കാമോ, പറയാമോ എന്ന് ചോദിച്ചു. വളരെ ഹൃദയവികാരത്തോടെയാണ് അദ്ദേഹം ആ മീറ്റിങ്ങിലൊക്കെ സംസാരിച്ചത്. ഞാൻ സാക്ഷിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മരിച്ചു പോകുമെന്നും നന്മ ചെയ്യണമെന്നും നിങ്ങളുടെ തൊഴിൽ സ്ഥാപനവും എൻ്റെ പദവിയുമൊക്കെ നന്മയ്ക്ക് വേണ്ടിയാകണമെന്നുമൊക്കെ പറഞ്ഞു വരുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പങ്കെടുത്ത ഒരു ഹോസ്പിറ്റൽ മുതലാളിമാർക്കും അതിൽ നിന്ന് നിഷേധിക്കാനാവില്ലായിരുന്നു. ഓരോരുത്തരും പറഞ്ഞു, ഞങ്ങൾ 10 രോഗികളെ ചികിത്സിക്കാം, ഞങ്ങൾ 10 രോഗികളെ ചികിത്സിക്കാം, ഇത്ര രൂപ വരെ എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ ലിമിറ്റ് വെച്ചാണ് പറഞ്ഞത്. എത്ര മനോഹരമായൊരു സംഗതിയായിരുന്നു. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. പിന്നെ മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം അപകടത്തിൽപ്പെട്ട് പിന്നീട് കിടക്കയിലായി പോയി എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ പാവപ്പെട്ടവരായ ആളുകളെ ചികിത്സിക്കാൻ ഇപ്പോൾ ഓരോ ആശുപത്രിയും തയ്യാറായി വന്നാൽ നല്ലൊരു ശതമാനം ആളുകൾക്കും വളരെ മെച്ചപ്പെട്ടൊരു സേവനം ഈ ഔദ്യോഗിക ജീവിതം കൊണ്ടും ആ കസേരയിൽ ഇരുന്നു കൊണ്ടും പറഞ്ഞത് കേൾക്കുന്ന ആളുകൾക്ക് മുന്നിൽ തനിക്ക് പിരിവൊന്നും വേണ്ടെന്നും വേറെ കാശൊന്നും വേണ്ടെന്നും പറഞ്ഞ് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അത് നൽകാൻ ഒത്തിരി പേർ തയ്യാറാവും. ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല. ഏതായാലും അദ്ദേഹത്തെക്കുറിച്ച് ഒരു കുറിപ്പ് കോയാമോൻ താനൂർ എന്ന് പറയുന്ന ഒരാൾ എഴുതി. ഏതായാലും അദ്ദേഹം എഴുതിയതിന് പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേടിയതൊക്കെയും മൗനമായി സൂക്ഷിക്കുന്ന മനുഷ്യരുടെ കാലത്ത് ഇതൊക്കെയും ആരെങ്കിലും എഴുതാൻ തയ്യാറായല്ലോ. എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് മരണപ്പെട്ടിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാതാവ് മരണപ്പെട്ടു. അതിനുശേഷം 9 മാസം പിന്നിടുമ്പോൾ എൻ്റെ കുടുംബത്തിന് ആശ്രയമായി മാറേണ്ടിയിരുന്ന സ്നേഹനിധിയായിരുന്ന പ്രിയ ജ്യേഷ്ഠൻ ഷാജി കാക്കയും മരണപ്പെട്ടു. തികച്ചും അനാഥമായ ഒരു കുടുംബം, മനസ്സും ശരീരവും മരവിച്ച പ്രത്യേക സാഹചര്യം. അന്ന് 12 വയസ്സ് മാത്രം പ്രായമായ എൻ്റെ കൈപിടിച്ച് ഒരാൾ തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് നടന്നു, ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്നു മുതൽ കോയാമോൻ ഈ വീട്ടിലെ VIP ആണ്. അതെ, പതിയെ പതിയെ ഞാൻ ആ വീട്ടിലെ VVIP ആയി മാറുകയായിരുന്നു. എനിക്ക് ആരോരുമില്ലാതിരുന്ന ഒരു കാലത്ത് എൻ്റെ എല്ലാമെല്ലാമായ കുഞ്ഞിക്കാക്ക നൽകിയ സംരക്ഷണവും തണലും നൽകിയ ആശ്വാസം വിവരണങ്ങൾക്ക് അതീതമായിരുന്നു. ആ തണലിൽ നിന്നാണ് തകർന്ന് തരിപ്പണമായ 3 ജീവനുകൾ ജീവിതത്തിലേക്ക് വീണ്ടും പിച്ചവെക്കാൻ തുടങ്ങിയത്. എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് മരണപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. എൻ്റെ പിതാവിനെ ഒരിക്കൽ പോലും കണ്ട ഓർമ്മ പോലുമില്ല. എന്നാൽ ഞാൻ കണ്ണുകൊണ്ട് കണ്ട് ദർശിച്ച എൻ്റെ പിതാവായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്. എല്ലാം തന്നു വളർത്തി. 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെ തറവാട് വീട്ടിലായിരുന്നു. എനിക്ക് 18 വയസ്സാകുമ്പോൾ കുഞ്ഞിക്കാക്കയുടെ പുതിയ വീടിൻ്റെ പണി പൂർത്തിയായി.
ആർക്കും ഇട്ടുകൊടുക്കാതെ ആ പുതിയ വീട്ടിലേക്ക് ഒരു മകനെപ്പോലെ എന്നെ കൈപിടിച്ചുകൊണ്ടുപോയി. SMMHSS രായിരമംഗലത്ത് ജോലി തന്നു. അതിനുശേഷം എൻ്റെ കുടുംബം നടക്കാൻ തുടങ്ങി. ആ സംരക്ഷണത്തിലും തണലിലും ധൈര്യത്തിലും നിന്നുകൊണ്ട് 23-ാം വയസ്സിൽ സ്വന്തമായി വീട് വെച്ചു. വീട് വെച്ച് 4 മാസം പിന്നിടുമ്പോൾ സഹോദരിയുടെ കല്യാണവും നടത്തി. ഇപ്പോൾ ആ സംരക്ഷണവും തണലും നഷ്ടപ്പെട്ടിരിക്കുന്നു. അനാഥ ബാല്യങ്ങളെ താങ്ങിയ കൈകൾ മറഞ്ഞുപോയിരിക്കുന്നു. ഞാൻ ജീവിതത്തിൽ ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിക്കാക്ക അവസാനമായി 6 അടി മണ്ണിലേക്ക് അമർന്നു പോയപ്പോൾ ഒറ്റയ്ക്കാക്കി തിരിച്ചു പോരാൻ മനസ്സനുവദിക്കുന്നുണ്ടായിരുന്നില്ല. സർവശക്തൻ്റെ അലംഘനീയമായ വിധിക്ക് മുന്നിൽ നിസ്സഹായതയോടെ പകച്ചു നിൽക്കാനല്ലേ നമുക്ക് സാധിക്കൂ. ആരുമില്ലാതിരുന്ന കാലത്ത് എത്രത്തോളം എൻ്റെ കുടുംബത്തിനും എനിക്കും തണലും സംരക്ഷണവും വെളിച്ചവും നൽകിയോ അതൊന്നും പാഴായി പോകില്ല. അതിനു പകരം ഖബറിൽ അള്ളാഹു തിരിച്ചു നൽകും, തീർച്ച. സ്വന്തം അനുഭവസാക്ഷ്യത്തിലൂടെ കണ്ണു നിറയുന്ന കുറിപ്പാണിത്. ഒരു മനുഷ്യൻ്റെ സ്നേഹസംരക്ഷണം അനുഭവിച്ച ഒരാളുടെ ഹൃദയം തൊടുന്ന കുറിപ്പ്. അതെ, ഈ നന്മയ്ക്കൊക്കെയും ഒത്തിരി പ്രതിഫലമുണ്ടാവും. ഇത് പറയാതെ പോകുന്നത് ശരിയാവുകയുമില്ല. ഇപ്പം പറഞ്ഞാൽ ഇനി കുട്ടിയാമൂട്ടി സാറിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല. പക്ഷേ ഇതൊക്കെയും അത്രയും നല്ലൊരു മനുഷ്യനെക്കുറിച്ച് എനിക്ക് കൂടി നേരിട്ടറിയാവുന്ന അനുഭവങ്ങൾ ഒത്തിരിയുള്ള ഒരാളെന്നുള്ള നിലയിൽ കുട്ടി അഹമ്മദ് കുട്ടി സാറിൻ്റെ ഈ നന്മകൾ ഇനിയും എത്രത്തോളം അറിയപ്പെടാത്തതുമുണ്ട് എന്നുള്ളത് ഒരു സത്യസാക്ഷ്യമാണ്. അദ്ദേഹത്തിന് പടച്ചവൻ പരലോകം വിജയിപ്പിക്കട്ടെ.